കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജാതക പൊരുത്തം ഒറ്റ നോട്ടത്തിൽ വിവാഹത്തിന് ജാതക പൊരുത്തം ഒറ്റ നോട്ടത്തിൽ ചേരുന്ന നക്ഷത്രങ്ങള് വിളിച്ചു പറയുന്നവരോടൊക്കെ ചേരുന്ന നക്ഷത്രം എങ്കിൽ തന്നെയും നക്ഷത്രങ്ങൾ തമ്മിൽ ചേരുമെങ്കിലും നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ വിവാഹത്തിന് നിങ്ങളെ പൊരുത്തം വിശദമായിട്ട് പരിശോധിക്കണം. നക്ഷത്രങ്ങൾ തമ്മിൽ ചേരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാഹത്തിന് തീരുമാനം എടുക്കാതിരിക്കുക. എങ്കിൽ തന്നെയും ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിശദമായിട്ട് പറയാം. അശ്വതി നക്ഷത്രത്തിന് ചേരുന്ന നക്ഷത്രങ്ങൾ, അശ്വതി നക്ഷത്രമാണ് ഒരു വിവാഹത്തിന് വരുന്ന പുരുഷന്റെ സ്ത്രീയുടെ നക്ഷത്രമെങ്കിൽ അശ്വതി, ഭരണി, പുണർതം നാലാം പാദം, പുണർതം മുഴുവൻ എടുക്കരുത്, പുണർതം നാലാം പാദം, പൂയം, പൂരം, അത്തം, ചോതി, വിശാഖം, അനിഴം, പൂരാടം, ഉത്രട്ടാതി ഒന്നാം പാദം, തിരുവോണം, ചതയം, പൂരോരുട്ടാതി, രേവതി. ഇത്രയും നക്ഷത്രങ്ങൾ അശ്വതി നക്ഷത്രത്തിനോട് കൂടി ചേരും. രേവ ഭരണി നക്ഷത്രത്തിനോട് കൂടിയാണെങ്കിൽ അശ്വതി ചേരും. കാർത്തിക ഒന്നാം പാദം ചേരും. കാർത്തിക ഒന്നാം പാദം മതി, രണ്ടും മൂന്നും ആണെങ്കിൽ എടുക്കണ്ട. മകം, ഉത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി, പൂരോരുട്ടാതി. ഇത്രയും നക്ഷത്രങ്ങളാണ് ഭരണിയോടുകൂടി ചേരുന്നത്. കാർത്തിക നക്ഷത്രത്തിനോടുകൂടി ചേരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, തിരുവാതിര, പൂയ, ആയില്യം, മകം, ചോതി, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇത്രയും നക്ഷത്രങ്ങള് ഭരണി കാർത്തിക നക്ഷത്രത്തിനോട് കൂടി ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങളാണ്. രോഹിണി ആണ് നക്ഷത്രമെങ്കിൽ രോഹിണിയോടുകൂടി ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങള് അശ്വതി ചേർക്കാം, ഭരണി, കാർത്തിക, മകയിരം, പുണർതം, പൂയം, ആയില്യം, ഉത്രം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇത്രയും നക്ഷത്രങ്ങൾ രോഹിണിയോടുകൂടി ചേർക്കാൻ സാധിക്കും. മകയിര നക്ഷത്രമാണെങ്കിൽ അശ്വതി ചേർക്കാം, കാർത്തിക ചേർക്കാം, രോഹിണി, മകയിര നക്ഷത്രം, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരോരുട്ടാതി, രേവതി നക്ഷത്രക്കാര്. തിരുവാതിരയാണെങ്കിൽ അശ്വതി ചേർക്കാം, ഭരണി ചേർക്കാം, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, ആയില്യം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാര്. പുണർതം ആണ് നക്ഷത്രമെങ്കിൽ അതിനോടുകൂടി ചേർക്കാവുന്ന നക്ഷത്രങ്ങള് അശ്വതി ചേർക്കാം, ഭരണി ചേർക്കാം, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, മകം, അത്തം, ചിത്തിര, ചോതി, അനിഴം, മൂലം, പുരാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി ചേർക്കാം. പൂയം നക്ഷത്രമാണ് എങ്കിൽ അതിനോടുകൂടി ചേർക്കാവുന്ന നക്ഷത്രങ്ങൾ, വിവാഹപ്പൊരുത്തത്തിന് ചേർക്കാവുന്ന നക്ഷത്രങ്ങൾ അശ്വതി നക്ഷത്രം, രോഹിണി നക്ഷത്രം, തിരുവാതിര, പുണർതം നക്ഷത്രം, ആയില്യം, അത്തം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി നക്ഷത്രങ്ങൾ. ആയില്യം ആണ് നക്ഷത്രമെങ്കിൽ ആയില്യത്തിനോടുകൂടി ചേർക്കാവുന്ന വിവാഹപ്പൊരുത്തത്തിന് ചേർക്കാവുന്ന നക്ഷത്രങ്ങൾ അശ്വതി നക്ഷത്രം ചേർക്കാം, കാർത്തിക ചേർക്കാം, മകയിരം, തിരുവാതിര ചേർക്കാം, പുണർതം, പൂയം ചേർക്കാം, ഉത്രം ചേർക്കാം, ഉത്രാടം ചേർക്കാം, അവിട്ടം ചേർക്കാം, പൂരോരുട്ടാതി, ഉത്രട്ടാതി നക്ഷത്രക്കാര്. മകമാണ് നക്ഷത്രമെങ്കിൽ മകത്തിനോട് കൂടി ചേരുന്ന നക്ഷത്രങ്ങൾ അശ്വതി ചേർക്കാം, ഭരണി ചേർക്കാം, കാർത്തിക ചേർക്കാം, തിരുവാതിര ചേർക്കാം, പുണർതം, പൂയം, ആയില്യം, പൂയം, പൂരം, വിശാഖം, തിരുവോണം, ചതയം, പൂരോരുട്ടാതി, രേവതി നക്ഷത്രങ്ങൾ, ഉത്രട്ടാതി നക്ഷത്രങ്ങള്. പൂരം ആണ് നക്ഷത്രമെങ്കിൽ പൂരത്തിനോട് കൂടി ചേർക്കാവുന്ന വിവാഹപ്പൊരുത്തം വരുന്ന നാളുകള് അശ്വതി നക്ഷത്രം, കാർത്തിക, രോഹിണി, തിരുവാതിര നക്ഷത്രം, പുണർത നക്ഷത്രം, ആയില്യ നക്ഷത്രം, മകം, പൂരം, ഉത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, ചതയം, പൂരോരുട്ടാതി, രേവതി. ഉത്രമാണ് നക്ഷത്രമെങ്കിൽ ഉത്രത്തിനോടുകൂടി ചേർക്കാവുന്ന നക്ഷത്രങ്ങൾ അശ്വതി നക്ഷത്രം ചേർക്കാം, ഭരണി ചേർക്കാം, കാർത്തിക ചേർക്കാം, രോഹിണി ചേർക്കാം, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, ചോതി, അനിഴം, പൂരാടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാര്. അത്തം ആണ് നക്ഷത്രമെങ്കിൽ അത്തം നക്ഷത്രത്തിന് അശ്വതി ചേർക്കാം, ഭരണി ചേർക്കാം, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, ചിത്തിര, വിശാഖം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ചിത്തിര നക്ഷത്രത്തിനാണെങ്കിൽ അശ്വതി ചേർക്കാം, കാർത്തിക ചേർക്കാം, രോഹിണി ചേർക്കാം, തിരുവാതിര ചേർക്കാം, പുണർതം ചേർക്കാം, ആയില്യം, മകം ചേർക്കാം, ഉത്രം, അത്തം, ചോതി, വിശാഖം, മൂലം, ചതയം, രേവതി ഇത്രയും നക്ഷത്രങ്ങൾ ചേർക്കാൻ പറ്റും. ചോതിയാണ് നക്ഷത്രമെങ്കിൽ ചോതിക്ക് അശ്വതി ചേർക്കാം, ഭരണി, കാർത്തിക, മകയിരം ചേർക്കാം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം ചേർക്കാം, പൂരം ചേർക്കാം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, തിരുവോണം, രേവതി നക്ഷത്രങ്ങൾ ഈ ചോതിയോടുകൂടി ചേർക്കാൻ സാധിക്കും. വിശാഖം നക്ഷത്രമാണ് ചേർക്കേണ്ട ജാതകം. വിശാഖമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അതിനോടുകൂടി ചേരുന്ന ജാതകങ്ങൾ അശ്വതി നക്ഷത്രം ചേർക്കാം, രോഹിണി ചേർക്കാം, മകയിരം ചേർക്കാം, തിരുവാതിര ചേർക്കാം, പൂയം, ആയില്യം, മകം, പൂരം, ആയില്യം, മകം, ഉത്രം ചേർക്കാം. ആയില്യം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, തിരുവോണം, അവിട്ടം, ചതയം ഇത്രയും നക്ഷത്രങ്ങളാണ് വിശാഖത്തിനോട് കൂടി ചേർക്കാവുന്നത്. അനിഴം നക്ഷത്രമാണ് എങ്കിൽ ചേർക്കേണ്ടതായ ചേരുന്നതായ നാളുകൾ അശ്വതി നക്ഷത്രം, കാർത്തിക നക്ഷത്രം, തിരുവോണം നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രം, ആയില്യം നക്ഷത്രം, മകം നക്ഷത്രം, ഉത്ര നക്ഷത്രം, അത്തം നക്ഷത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, തിരുവോണം, ചത രേവതി നക്ഷത്രങ്ങൾ.
തൃക്കേട്ടയാണെങ്കിൽ കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, പൂയ നക്ഷത്രം, ആയില്യം, മകം, പൂര നക്ഷത്രം, ഉത്തം, അത്തം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, ചോതി നക്ഷത്രം, വിശാഖ നക്ഷത്രം, അനിഴ നക്ഷത്രം. മൂലമാണ് ചേർക്കേണ്ട നാള് എങ്കിൽ മൂലത്തിനോട് കൂടി ചേരുന്ന യോജിക്കുന്ന നാളുകൾ, വിവാഹപ്പൊരുത്തത്തിൽ യോജിക്കുന്ന നാളുകൾ രോഹിണി, തിരുവാതിര, പുണർതം നക്ഷത്രം, പൂയം, മകം, പൂരം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം. ഇത്രയും നക്ഷത്രങ്ങൾ ചേർക്കാം. പൂരാടം നക്ഷത്രത്തിനോട് കൂടി ചേർന്നാണെങ്കിൽ അശ്വതി, തിരുവാതിര, പുണർതം ചേർക്കാം, ആയില്യം ചേർക്കാം, മകം ചേർക്കാം, ഉത്രം ചേർക്കാം, അത്തം ചേർക്കാം, ചോതി ചേർക്കാം, വിശാഖം, തൃക്കേട്ട, മൂലം, രേവതി ചേർക്കാം. ഉത്രാടം നക്ഷത്രമാണെങ്കിൽ ഉത്രാടത്തിന് അശ്വതി ചേർക്കാം, ഭരണി ചേർക്കാം, തിരുവാതിര ചേർക്കാം, പൂയം ചേർക്കാം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചോതി, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, ഉത്രട്ടാതി, രേവതി. ഇത്രയും നക്ഷത്രങ്ങളാണ്. തിരുവോണത്തിനോട് കൂടിയാണെങ്കിൽ ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങൾ അശ്വതി ചേർക്കാം, മകയിരം ചേർക്കാം, പുണർതം ചേർക്കാം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം. ഇത്രയും നാളുകളാണ് തിരുവോണത്തിനോട് കൂടി ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങൾ. അവിട്ടം നക്ഷത്രത്തിനോടുകൂടി ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങൾ അശ്വതി ചേർക്കാം, കാർത്തിക, ആയില്യം, മകം, ഉത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം. ഇത്രയും നക്ഷത്രങ്ങളാണ്. ചതയത്തിനോടുകൂടി ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങളാണ് ഭരണി, കാർത്തിക, ആയില്യം, മകം, പൂരം, ഉത്രം, ചോതി, വിശാഖം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, രേവതി. പൂരോരുട്ടാതി നക്ഷത്രത്തിനോടുകൂടി ചേർക്കാൻ പറ്റുന്ന ചേർന്ന ജാതകങ്ങളാണ് അശ്വതി നക്ഷത്രം, രോഹിണി, മകയിരം, തിരുവാതിര, മകം, പൂരം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, മൂലം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം. ഉത്രട്ടാതി നക്ഷത്രത്തോടുകൂടി ചേർക്കാൻ പറ്റുന്ന യോജിക്കുന്ന നക്ഷത്രങ്ങൾ അശ്വതി, മകം, അത്തം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രേവതി. രേവതി നക്ഷത്രത്തിനോട് കൂടി ചേരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി നക്ഷത്രം, കാർത്തിക, പൂയ നക്ഷത്രം, ഉത്ര നക്ഷത്രം, ചിത്ര നക്ഷത്രം, ചോതി നക്ഷത്രം, വിശാഖ നക്ഷത്രം, അനിഴ നക്ഷത്രം, പൂരാട നക്ഷത്രം, തിരുവോണ നക്ഷത്രം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ. ഇനി ഈ നക്ഷത്രങ്ങളോടൊക്കെ കൂടി ചേർന്ന് ചേരുന്ന നക്ഷത്രങ്ങളാണെങ്കിൽ തന്നെയും ഓരോരുത്തരുടെയും ഗ്രഹനില അനുസരിച്ച് ജാതകത്തിൽ ജനിച്ച സമയവും ജനിച്ച പക്വവും എല്ലാം നോക്കി ഗ്രഹനില അനുസരിച്ച് വിശദമായിട്ട് ജാതകം പരിശോധിച്ച് അതിൽ ദശാസന്ധി, രജുദോഷവും പാപസാമ്യവും നീചദോഷങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി സമസപ്തമ യോഗമെല്ലാം ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ജാതകം ചേർക്കുക. അതിനുശേഷം മാത്രം ജാതകപ്പൊരുത്തം വിവാഹ നിശ്ചയ വിവാഹത്തിന് എടുക്കേണ്ടതായിട്ടുണ്ട്. ഈവൻ അഫയർ ആണെങ്കിൽ പോലും, പ്രേമവിവാഹമാണെങ്കിൽ പോലും നിങ്ങൾ ജീവിതമാണ് എന്ന് ധരിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ജാതകം പരിശോധിക്കാനും പ്രേമിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ജാതകം നോക്കിയിട്ട് പ്രേമിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം എങ്കിൽ പിന്നെ ജാതകം ചേരില്ലെങ്കിൽ പ്രേമിക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. എന്നിട്ടെല്ലാം കഴിയുമ്പോൾ ജീവിതം വളരെയേറെ കഷ്ടത്തിലായി ദുരന്താവസ്ഥയിലായി എന്ന് പരിതപിക്കുന്നതിനേക്കാളും നല്ലത് ഇതിന് നിങ്ങൾ ഇന്നത്തെ അല്പ കുതികകളും ഞാൻ അല്പ ആൾക്കാരൊക്കെ ചിലപ്പോൾ അല്പം ജ്ഞാനികളൊക്കെ ചിലപ്പോൾ ഇതൊന്നും സത്യമല്ല എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷെ സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഇതൊക്കെ സത്യമാണെന്ന് നമുക്ക് തെളിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് വേണ്ട പ്രാധാന്യവും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ജാതകപ്പൊരുത്തം നിങ്ങൾ നോക്കുക.